താരസംഘടന അമ്മയുടെ തെരഞ്ഞെടുപ്പ് അടുത്ത മാസം പതിനഞ്ചാം തീയതി നടക്കാനിരിക്കുകയാണ്. അമ്മയുടെ സംഘടനാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട നിലപാട് വ്യക്തമാക്കിയാണ് നടൻ രവീന്ദ്രൻ. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എന്താണ് പറയാൻ?
അത് ഇത് വളരെ നല്ലതാണ്. കുറേ പുതിയ ആൾക്കാരും പഴയ ആൾക്കാരും എല്ലാം ചേർന്നിട്ടുള്ള പുതിയൊരു ഭരണസമിതി വരും തീർച്ചയായിട്ടും. എല്ലാവരും അവെയറാണ്, എല്ലാത്തിനെ കുറിച്ചിട്ടും എല്ലാവരും അവെയറാണ്. അപ്പോൾ ഇത്തവണ ഞാൻ ആ മത്സരിക്കുന്ന പറഞ്ഞാൽ അപേക്ഷ മേടിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് ഈ കൊച്ചി മെട്രോ എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമുണ്ട് ശ്രീ മോഹൻലാലിൻ്റെ കീഴിൽ. അപ്പോൾ അതിന് നമ്മൾ ആന്തോളജി എടുക്കാനായിട്ട് ഒരു പത്തെഴുപതോളം അഭിനേതാക്കളെല്ലാം നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടാണ് അതിന് തീരുമാനം എടുക്കുന്നത്. അപ്പോൾ അവരെല്ലാവരും കൂടി ചേർന്ന് പറഞ്ഞ് നമ്മളെല്ലാം പ്രാതിനിധ്യം ഉണ്ടാവണം എന്നുള്ളതിൻ്റെ പേരിൽ അത് തീരുമാനിച്ചിട്ടില്ല. ഞാൻ അപേക്ഷ മേടിച്ചിട്ടേ ഉള്ളൂ, അപേക്ഷ മേടിച്ചിട്ട് വന്നു. അപ്പോൾ പിന്നെ കൊടുത്തില്ല. ഞാൻ എല്ലാം ആലോചിച്ചിട്ട്, ഞങ്ങളെല്ലാം കൂടെ ആലോചിച്ചിട്ട് അത് തീരുമാനിക്കും. അത് അത്രയേ ഉള്ളൂ. കാരണം ഞങ്ങളൊരു പത്തെഴുപത് പേരുണ്ട്. ഈ നമ്മളിപ്പോൾ ഒരു ആന്തോളജി എടുക്കാനായിട്ട് തീരുമാനം എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു ഫീച്ചർ ഫിലിം നമ്മൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്, ശ്രീ മോഹൻലാലിൻ്റെ പോസ്റ്റർ. അതിനുശേഷം നമ്മൾ അമ്മയിൽ ഒരു പത്തിരുന്നൂറോളം പേരെ സംഘടിപ്പിച്ചുകൊണ്ട് മൂന്ന് കൊച്ചി, തിരുവനന്തപുരം, എറണാകുളം ബേസ് ചെയ്തിട്ടുള്ളൊരു മൂന്ന് ആന്തോളജികളാണ്, ഒമ്പതോളം നാൽപ്പത് മിനിറ്റ് ഫിലിമുകൾ. അപ്പോൾ അതിനകത്ത് ഓരോ ഫിലിമിനും ഒരു ഇരുപത് പേര് വരുമ്പോൾ ഒരു പത്ത് നൂറ്റൻപത് ഇരുന്നൂറ് പേർക്ക് നമുക്ക് അഭിനയിക്കാനുള്ളൊരു അവസരം ഉണ്ടാക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ കഴിഞ്ഞ നാല് വർഷം മാസമായിട്ട് നമ്മളൊരു ആലോചന യോഗത്തിന് വേണ്ടിയിട്ട് കുറേ പേരെ കൂട്ടിയായിരുന്നു, ഈ അവസരങ്ങൾ കുറഞ്ഞവരെ. അപ്പോൾ അതിലൊരു പത്തെഴുപത് പേരുണ്ട് അതിനകത്തേക്ക്, അതിൽ കൂടുതലുണ്ട് എന്ന് പറഞ്ഞാൽ. അപ്പോൾ അവരെല്ലാം കൂടി അതിനകത്ത് നമ്മൾ തീരുമാനിക്കുന്നത്. അപ്പോൾ അവർ പറഞ്ഞപ്പോൾ ഞാൻ പോയി മേടിച്ചുകൊണ്ട് വന്നു. അതിനുശേഷം ഞങ്ങൾ ആലോചിക്കും വന്നിട്ട് എന്താ വേണ്ടതെന്നുള്ളത്. തീരുമാനം നന്നായിട്ടുണ്ടാവും. ഏതായാലും ഇതിന് നല്ല ആൾക്കാർ വരണം. ഇപ്പം കുഞ്ചാക്കോ ബോബൻ, അതേപോലെ തന്നെ പൃഥ്വിരാജിനെ പോലുള്ളവരെല്ലാം ഇതിനകത്ത് മുമ്പിൽ തന്നെ. ഇതെന്നു പറഞ്ഞാൽ രണ്ടും കൂടി മിക്സ് ചെയ്യണം. എപ്പോഴും നമ്മൾ ഈ അമ്മയുടെ സംഘടനയിൽ അന്നാത് കാലത്തുള്ള താരങ്ങളും അന്ന് അങ്ങനെ തന്നെ ചെയ്തിരുന്നത്. പഴയ ആൾക്കാരും അതേപോലെ തന്നെ ലൈം ലൈറ്റിൽ നിൽക്കുന്ന ആൾക്കാരും ഉണ്ടെങ്കിൽ അപ്പോൾ ഇത് വളരെ സുഖമായിട്ട് നടന്നു പോകും അതിനകത്തേക്ക്. അപ്പോൾ അതിനകത്തേക്ക് ഉണ്ട് ഇപ്പോൾ പൃഥ്വിരാജിന്, കുഞ്ചാക്കോ ബോബൻ, അതേപോലെ തന്നെ ആസിഫ് അലി, അങ്ങനെ ഒരുപാട് പേരുണ്ട്. ശരിക്കും ഇവരൊക്കെ പണ്ട് മെമ്പേഴ്സ് ആയിരുന്നതാണ്. അപ്പോൾ ഏതായാലും ഇപ്പോൾ ഇതുവരെ നിന്നിരിക്കുന്നതെന്ന് പുതിയ ആൾക്കാർ വരട്ടെ എന്നുള്ളതാണ് എല്ലാവരും ആലോചിക്കുന്നതിൽ ഭൂരിപക്ഷം ആൾക്കാർക്കും അങ്ങനെ ഒരു ചിന്തയുണ്ട്. കുറച്ച് പേർക്ക് മാത്രമേ ഉള്ളൂ ഈ പഴയ ആൾക്കാർ തന്നെ എപ്പോഴും തുടർന്നു. അങ്ങനെ ഒരു സ്ഥിരം നാടകവേദി എന്ന് പറയുന്ന രീതിയോട് ആർക്കും വലിയ താല്പര്യം. മോഹൻലാൽ ഇതിൽ നിന്ന് ഒഴിഞ്ഞതിന് ശേഷം വന്നിട്ടുള്ളതിനകത്ത് ഒരു പുതിയ തലമുറ മാറ്റം വരട്ടെ, പുതിയ ആൾക്കാർ വരട്ടെ എന്നുള്ളൊരു രീതിയിൽ തന്നെയാണ് മോഹൻലാൽ അതിൽ നിന്ന് മാറി നിൽക്കുന്നത്. അതിൻ്റെ അർത്ഥം മോഹൻലാൽ അമ്മയെ വിട്ടു പോവുക എന്നുള്ളതല്ല. തീർച്ചയായിട്ടും അമ്മ വിട്ട് മോഹൻലാലിന് പോകാൻ സാധിക്കില്ല. മോഹൻലാലിനെ എനിക്ക് അത്രയും വർഷമായിട്ട് അറിയാവുന്ന മോഹൻലാലിന് അമ്മയായിട്ട് അത്രയ്ക്കധികം വന്നിട്ട് മാനസികമായിട്ട് എല്ലാവരുടെ കാര്യത്തിനകത്തേക്കും മോഹൻലാൽ വളരെയധികം തൽപരനാണ്. അപ്പോൾ പുതിയ ആൾക്കാർ ഭരണസമിതിയിൽ വരട്ടെ എന്നുള്ളത് തന്നെയാണ്. പുതിയ ആൾക്കാർ മീൻസ് you know എല്ലാവരും പുതുമുഖങ്ങളാവണമെന്ന് ആണ് ഉദ്ദേശിക്കുന്നത്. വന്നിട്ട് ഇതുവരെ വരാത്ത ആൾക്കാർ ഇനി ഭരണസമിതിയിൽ വരട്ടെ. ഇത് വന്നവരൊക്കെ കഴിഞ്ഞല്ലോ, ഇനി പുതിയ ആൾക്കാർ എന്തുകൊണ്ട് ട്രൈ ചെയ്യുന്നില്ല? ഇത് അതേപോലെ തന്നെ പണ്ട് വന്നവർ തന്നെ പിന്നെയും പിന്നെയും വരുന്നതിനകത്ത് എന്താ അർത്ഥമുള്ള പുതിയ മാറ്റങ്ങൾ വരില്ലേ? ഇപ്പോൾ ഞങ്ങൾ ഇപ്പോൾ പുറത്ത് നിന്നുകൊണ്ട് തന്നെയല്ലേ നമ്മളിങ്ങനെ അമ്മയിൽ അവസരങ്ങളില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഒരു ചാൻസ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു അവസരം ഉണ്ടാക്കുന്ന സിനിമയുടെ ഒരു ഉദ്യമമായിട്ട് ഞങ്ങളൊരു ഒരു കൂട്ടം ആൾക്കാർ മോഹൻലാലിൻ്റെ കീഴിൽ നമ്മൾ മുമ്പിലേക്ക് വന്നില്ലേ? അപ്പോൾ അതേപോലെ തന്നെ പുതിയ ആശയങ്ങളായിട്ട് പുതിയ ആൾക്കാർ വരുമ്പോൾ വരില്ലേ? അപ്പോൾ പുതിയ ആശയങ്ങൾക്ക് ഇതേപോലെ തന്നെ പഴയ ആൾക്കാർ മാറി നിൽക്കുകയും പുതിയ ആൾക്കാർക്ക് അവസരം കൊടുക്കുകയും എല്ലാ പ്രാവശ്യവും വന്നിട്ട് പുതിയ പുതിയ ഭരണസമിതി വരികയും മോഹൻലാലും മമ്മൂട്ടി എന്നുള്ളവർ വന്നിട്ടുള്ളതിനകത്ത് ഏറ്റവും തലപ്പത്ത് വന്നിട്ടുള്ള ഒരു പാറ്റേൺ പോലെ അവർ എനിക്ക് ഇനി ഇലക്ഷൻ്റെ ഒരു സ്ഥാനത്ത് നിൽക്കാനായിട്ട് ഡെയിലി ഡെയിലിയുള്ള കാര്യങ്ങളിലേക്ക് വന്ന് പ്രവർത്തനത്തിലേക്ക് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ അവർ
കൂടാതെ തന്നെ ഈ ആരോപണ വിധേയരെ മത്സരിക്കുന്നില്ലേ?
തീർച്ചയായും അത് എന്താണെന്ന് പറഞ്ഞാൽ അത് വലിയൊരു പ്രശ്നമാണ്. കാരണം എന്ന് പറഞ്ഞാൽ എല്ലാവരും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ ഉണ്ടല്ലോ ഈ ആരോപണ വിധേയർ തലപ്പത്ത് വരുമ്പോൾ ഉണ്ടാവുന്ന ഒരു വലിയൊരു പ്രശ്നമുണ്ട്. നമ്മൾ ഈ ഇങ്ങനെ ഒരു ക്രിട്ടിസൈസ് ചെയ്യാനായിട്ട് നമ്മളുടെ അമ്മേനെ ആക്കേണ്ട ഒരു ഗതികേടിലേക്ക് നമ്മളായിപ്പോയത് അങ്ങനെ ഒരു അവസരം. അതിനുമുമ്പ് എത്ര റെസ്പെക്റ്റായിരുന്നു താരസംഘടനയ്ക്ക് ഉണ്ടായിരുന്നത് വർഷങ്ങൾക്ക് മുമ്പ്. നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഈ കഴിഞ്ഞ ഒരു മൂന്നാല് വർഷമായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എപ്പോൾ നോക്കിയാലും ഒരു സോഷ്യൽ ഓഡിറ്റിലൂടെ വന്നിട്ട് നമ്മളോടൊരു ഭയങ്കരമായിട്ടുള്ള ഒരു അവഗണനയും പുച്ഛത്തിലൊക്കെയാണ് ആൾക്കാർ സംസാരിക്കുക. നമ്മൾ നമ്മൾ നമുക്ക് അത് വേദന ഉണ്ടാക്കുന്ന എല്ലാവർക്കും വന്നിട്ട് ആ നിങ്ങൾ ഇന്ന ആൾക്കാരല്ലേ അതിനകത്തേക്കെന്ന് പറയുന്ന ഒരു കമൻറ്റ് താരസംഘടന മൊത്തം വന്നിട്ട്, അല്ലെങ്കിൽ അമ്മ എന്ന് പറഞ്ഞാൽ അഭിനേതാക്കളുടെ സംഘടനയാണ്, അതിനകത്തേക്ക് മൊത്തം ആൾക്കാരെ വന്നിട്ട് അടച്ച് ആക്ഷേപിക്കപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് മാറുന്നത് ഈ ഇവ ഇതൊരു കാര്യമാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ ഇവർ സ്വയം മാറി നിൽക്കേണ്ടത് വന്നിട്ട് അവർ നമ്മുടെ ഈ കൂടെയുള്ളവരോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു കാര്യം തന്നെയായിരിക്കും. കാരണം അവർ കുറ്റക്കാരാണോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല, അതിന് നമ്മൾ വിധിക്കാനും നമ്മളാളല്ല. പക്ഷെ പൊതുമണ്ഡലത്തിൽ കലാകാരനൊരു ഒരു പൊതുമണ്ഡലത്തിൽ നിൽക്കുന്ന ഒരാളായതുകൊണ്ട് ഒരു പൊതുമണ്ഡലത്തിൽ ഒരു ആരോപണം വന്നാൽ സോഷ്യൽ ഓഡിറ്റിന് വിധേയമാകും. അത് അത് നമുക്ക് തടുക്കാൻ പറ്റില്ല. ആ ആ അതിന് വിധേയമായിരിക്കണം അതിൽ ക്രിട്ടിസൈസ് ചെയ്യുന്നവർ കുറഞ്ഞ് തൽക്കാലം അടക്കുന്നവരെയും അവർ മാറി നിന്നാലും അതിനകത്ത് കാര്യമൊന്നുമില്ലല്ലോ. അവർ സ്വയമായിട്ട് ചിന്തിക്കേണ്ടത് വളരെ ആവശ്യമാണ്. കാരണം അവർ മറ്റുള്ളവരോട് ചെയ്യുന്ന ഒരു നന്മ തന്നെയായിരിക്കും അത്. ഞാനീ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പം ഇരിക്കുന്നതിനകത്ത് ഇതെല്ലാം അങ്ങനെ പൊതുമണ്ഡലത്തിൽ നിൽക്കുകയാണ്. ആ എന്ത് ഏത് ഭരണ എന്ത് കാരണത്തിനാൽ ഇത് രാജിവെക്കേണ്ടി വന്നോ ഈ ഭരണ കഴിഞ്ഞ ഭരണസമിതി, ആ രാജിവെക്കേണ്ടി വന്ന ഭരണസമിതിയുടെ കാര്യം ഇപ്പോഴും നിലനിൽക്കുകയാണ്. അത് ചൂടാറുന്നതിന് മുമ്പ് തന്നെ അവർ തന്നെ പിന്നെ ഇതിനകത്തേക്ക് ആരെങ്കിലുമൊക്കെ വരിക എന്ന് പറയുന്നത് വന്നിട്ട് തീർച്ചയായിട്ടും ജനങ്ങളുടെ ഇടയിലേക്ക് വന്നിട്ട് കളിയാക്കലിന് വിധേയമാവും. അപ്പോൾ അതുകൊണ്ട് പൊതുവെ വന്നിട്ടുള്ളതിനകത്തേക്ക് എനിക്കറിയാവുന്ന ഒരുപാട് പേര് ഇതിനകത്ത് ഇങ്ങനെ ഒരു ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെ അമ്മയിൽ നിന്ന് അവർ മാറി നിൽക്കുന്നത് അഭികാമ്യമാണെന്ന് വിശ്വസിക്കുന്ന ഭൂരിപക്ഷം ജനങ്ങളും അ- അമ്മ അമ്മയുടെ മെമ്പേഴ്സ് ഉണ്ട്. അത് വളരെ കാര്യം. കാരണം എന്ന് പറഞ്ഞാൽ അത് നമ്മൾ നമ്മുടെ ഈ വീ- വീണ്ടെടുക്കുക എന്നുള്ളതൊരു ആവശ്യമാണ് അമ്മയുടെ പ്രസ്റ്റീജ്.
മറ്റൊന്ന്, ഈ കാവ്യവൽക്കരണവുമായി ബന്ധപ്പെട്ടൊരു വിവാദം.
അത് ശരിക്കും പറഞ്ഞാൽ ഉണ്ടല്ലോ, അത് ചിലവർ അത് ആരാണോ പറഞ്ഞതെന്ന് പറയുന്ന ആ മാധ്യമ പ്രവർത്തകനെ തെറ്റിദ്ധരിപ്പിച്ചതാണ്. അങ്ങനെ ഒരു വിഷയം ഇതിനകത്തില്ല. ഏഹ് ഞാനൊരു പ- പക്ഷേ അതിനകത്തെന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഇതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്നവർ എന്ന് പറഞ്ഞാൽ പാല് കൊടുത്ത് കഴിക്കാനെ കുത്തിയ ഒരാൾക്കാരെന്ന് അതിനെ ഞാൻ പറയുള്ളൂ. ബാക്കി വിഷയങ്ങൾ ഞങ്ങൾ വന്നിട്ടുള്ള സംഘടന ഉള്ളിലേക്ക് പറയേണ്ട വിഷയങ്ങളൊക്കെ ഉണ്ട്. ആ, അങ്ങനെ ഒരു സംഭവം അതിനകത്തേക്കില്ല. ഇപ്പോൾ ആകെ വന്നുള്ളതിനാ പ്രത്യക്ഷത്തിൽ അതിനകത്ത് പറയുകയാണെങ്കിൽ ഇപ്പോൾ സുരേഷ് ഗോപി സുരേഷ് ഗോപി ഒന്നും വന്നിട്ട് അങ്ങനെ ഒരു മ- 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 രാഷ്ട്രീയമായിട്ടോ മതപരമായിട്ടുള്ള ഒരു പ്രവർത്തനമല്ല. അമ്മ നിലനിൽക്കണമെന്നുള്ള ഒരു ആഗ്രഹത്തിൻ്റെ ആത്മാർത്ഥം കൊണ്ട് മാത്രം പ്രവർത്തിക്കുന്നതാണ്. അതിൻ്റെ ഒപ്പം നിൽക്കുന്ന അദ്ദേഹത്തിൻ്റെ എ- എന്തു ഇത് എ- ആരാണ് ഈ ഈ- ഈ- ഈ മാധ്യമ പ്രവർത്തകന് ഈ കാര്യങ്ങൾ ചെയ്തു കൊടുത്തതെന്നുള്ളതിനകത്ത് ഞങ്ങൾക്ക് കുറച്ച് പേർ എല്ലാവർക്കും കുറേ പേർക്ക് അറിയാം ഇത് എന്താ സംഭവിച്ചതെന്നുള്ളത്. അത് വഴിയെ വന്നിട്ട് പുറത്തേക്ക് വരും. അവർ അങ്ങനെയുള്ള ഒരു തെറ്റിദ്ധാരണയാണ്. അങ്ങനെയൊന്നും അമ്മയിൽ നടക്കില്ല. അമ്മയിൽ അങ്ങനെ ആരും ചിന്തിക്കുകയില്ല. അ- ഓ അവിടെ മ- അങ്ങനെയല്ല, ഇത് നമ്മളൊരു ഭയങ്കര കൂട്ടായ്മയുടെ നിങ്ങൾ അതിൻ്റെ ഉള്ളിൽ അറിയാൻ പാടാത്തതുകൊണ്ടാ അത് നമ്മളെ അങ്ങനെയായിട്ട് വന്ന് ഇപ്പോൾ ഒന്നായിക്ക കരുതലും എല്ലാവർക്കും ഉണ്ട്. അതിനകത്തേക്ക് ഏത് സംഘടനയുണ്ട് ഇതിൽ മറ്റേ ഇങ്ങനെ പെൻഷൻ കൊടുക്കുന്നത്, മരുന്ന് കൊടുക്കുന്ന തീരുമാനം എടുത്തത്. പാവം സിദ്ദിഖാണ് ആ സമയത്ത് ഈ മരുന്ന് കൊടുക്കാൻ നമ്മുടെ സഞ്ജീവനിയുടെ ഐഡിയ കൊണ്ടുവന്നത് തന്നെ. സി അവർക്കൊക്കെ ഓരോരുത്തർ അയാൾ സ്വയം മാറിയിരുന്നു. അയാൾ ആരോപണ വിധേയനായപ്പോഴത്തേക്കും അയാൾ അതിൻ്റെ മാന്യത കാണിച്ചു. അപ്പോൾ അതേപോലെ തന്നെ വേറെ പലരും അതിനകത്ത് കാണിക്കുന്നില്ല എന്നുള്ളതും ഏഹ്, സംസാര വിഷയമാണ്. അതിനെക്കുറിച്ചിട്ടൊന്നും നമ്മളിപ്പോൾ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. അത് അവരവരുടെ വ്യക്തിത്വത്തിൽ കാര്യങ്ങളാണ് നിൽക്കുന്നത്. അത് അമ്മയിലെ മെമ്പേഴ്സിന് അറിയാം അതെങ്ങനെ ഹാൻഡിൽ ചെയ്യേണ്ടതെന്നുള്ളത്.
നിലവിലെ സംഘടനയിൽ ആരെങ്കിലും അതൃപ്തിയോ അസ്വാരസ്യങ്ങളോ ഉണ്ടോ?
ഏതാ
നിലവിലെ സംഘടനയിൽ അസ്വാരസ്യങ്ങളോ അതൃപ്തിയോ എന്തെങ്കിലും ഉണ്ടോ?
എനിക്കിപ്പോൾ എന്താ പറഞ്ഞാൽ അസുരാസ്യങ്ങളും അതുമായിട്ടല്ല, നമുക്കൊരു ചെറിയ വിഷമമുണ്ട് ഞങ്ങൾക്ക്. ഞങ്ങൾ ഞങ്ങൾ ഈ സിനിമയുടെ ഒരു ഏഹ്, ചർച്ചയായിട്ട് മറ്റേ സ- ആൾക്കാരായിട്ട് മോഹൻലാലാണ് അത് അവിടെ അവതരിപ്പിച്ചത്. അമ്മയിൽ സജീവമല്ലാത്തവരെ വെച്ചിട്ട് പടം ചെയ്യുന്നതിൻ്റെ കാര്യം വന്നിട്ട് അത് കുറച്ച് മ- വൈകിപ്പിക്കാനായിട്ടുള്ള തീരുമാനം ഈ ജനറൽ ബോഡി വരെയും അതിൻ്റെ തീരുമാനം എടുക്കാനുണ്ട്. പിന്നെ എനിക്ക് അവസരം തന്ന് ഞാനത് സംസാരിക്കുകയും ജനറൽ ബോഡി അത് അംഗീകരിച്ചു കഴിഞ്ഞു. ഞങ്ങൾ ആ ഫിലിം ലോഞ്ച് ചെയ്തും കഴിഞ്ഞു. അപ്പോൾ അതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ഞങ്ങൾ സംഘടനയിൽ പറഞ്ഞോളാം. അതിൻ്റെ അതിർത്തി അത് ഞാൻ പുറത്ത് പറയേണ്ടതല്ല, അതിന് നമുക്കുണ്ട്. ആ, പക്ഷെ ആ കാര്യങ്ങൾ അതിന് ബാക്കിൽ അതിനെ അതിനെ പല രീതിയിലേക്കും തെറ്റിദ്ധാരണ പടർത്താനായിട്ടും അതിനെതിരെ പ്രവർത്തിച്ച ആ, ചില ദുഷ്മനസ്സുകളുണ്ട്, മനസ്സിലായോ? അതിനെക്കുറിച്ചിട്ട് നമ്മളിവിടെ പറയാൻ നമ്മൾ ഞാൻ തയ്യാറല്ല. ഞാൻ അത് ഞങ്ങളുടെ സംഘടനയിൽ നമ്മൾ ഈ പടമെല്ലാം എടുത്ത് കഴിയാൻ നേരത്ത് നമ്മളത് തീർച്ചയായിട്ടും പറഞ്ഞിരിക്കും. ആ കാരണം അവർ പറഞ്ഞ് ആരൊക്കെ അതിനുവേണ്ടി പ്രവർത്തിച്ചു എന്നുള്ളതിനെക്കുറിച്ച് അമ്മയിലെ സംഘടന ആൾക്കാരെ ബോധവാന്മാരാണ്. അവർക്ക് നന്നായിട്ടറിയാം അവർക്ക് ആരാന്നുള്ളത്. അത് ഞങ്ങൾ ഡീൽ ചെയ്തോളാം. അത് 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 വിഷയമല്ല. ഈ ബാക്കിയായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് നമ്മൾ പൊതുമണ്ഡലത്തിലുള്ള ഒരു കാര്യത്തിനകത്തേക്ക് മാത്രമാണ് നമ്മൾ കൂടുതലായിട്ട് നമ്മൾ ഇതിനെ സംസാരിക്കേണ്ടത്. പൊതുമണ്ഡലത്തിൽ നമ്മൾ പറയുന്നതിൽ ശരിക്കും ഇങ്ങനെ ഇപ്പം നിങ്ങൾ ചോദിച്ച ചോദ്യത്തിനകത്തേക്ക് തീർച്ചയായിട്ടും ആരോപണത്തിന് ഒക്കെ ആയിട്ടുള്ള അവർ കുറ്റക്കാരാണോ ഇല്ലയോ എന്നുള്ളതല്ല വിഷയം. അതൊരു പൊതുമണ്ഡലത്തിലൊരു പൊതുവെ ഒരു ധാരണയുണ്ട്. നമ്മൾ നമ്മുടെ നമ്മുടെ സംസ്കാരം അങ്ങനെയാണ് നമ്മളെ പോയിരിക്കുന്നത്. നമ്മൾ സോഷ്യൽ ഓഡിറ്റ് അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെയും നമ്മൾ ചൂണ്ടുവിരൽ വിട്ട് നമ്മളെ കുറ്റം പറയാനായിട്ടുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കാതിരിക്കുക, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനിയെങ്കിലും ഇനിയെങ്കിലും നമ്മൾ വന്നിട്ടുള്ളതിനകത്തേക്ക് ഈ മോഹൻലാൽ, മമ്മൂട്ടി എന്നുള്ളവരുടെ അവർ അവരുടെ തിരിച്ചവരെ കൊണ്ടുവന്ന് ഇതിനെ നന്നാക്കി കൊണ്ടുപോകേണ്ടതിനകത്തുള്ള ഒരു ഉത്തരവാദിത്തം എല്ലാവർക്കും ഉണ്ടെന്ന് വിശ്വസിക്കുന്നതിൽ ഒരാളാണ് ഞാൻ. അതിൽ അങ്ങനെ വിശ്വസിക്കുന്ന ഒരുപാട് പേരിൽ ഒരാളാണെന്ന് തന്നെ ഞാൻ പറയാം.
കഴിഞ്ഞ ജനറൽ ബോഡിയിൽ ഇടവേള ബാബു ഉന്നയിച്ചൊരു സാമ്പത്തിക ആരോപണത്തെ പറ്റി.
അത് യഥാർത്ഥത്തിൽ അത് ഞാനന്ന് നമ്മുടെ സിനിമയുടെ കാര്യം അവതരിപ്പിക്കുന്നതിൻ്റെ ശ്രദ്ധ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അതിൻ്റെ ജനറൽ ബോഡിയിൽ അതിൻ്റെ അനുവാദം കിട്ടാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ട് എനിക്കതിനെക്കുറിച്ച് ശ്രദ്ധിക്കാൻ പറ്റില്ല. യഥാർത്ഥത്തിൽ എന്ത് ഒരു പ്രശ്നത്തിനെ കുറിച്ചിട്ടാണ് പുള്ളി അവതരിപ്പിച്ചത്. പുള്ളി അതിനു വേണ്ടിയാണ് വന്നത്. അത് ഓഡിറ്ററും ഉണ്ടായിരുന്നില്ല. പിന്നെ അത് വിശകലനം ചെയ്യാനായിട്ട് ഓഡിറ്റർ സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ട്രഷററും അന്ന് ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ അതിനായിട്ടുള്ള ഒരു ആൻസറോ ക്വസ്റ്റ്യൻ ആൻസറോ ഉണ്ടാകാത്തതുകൊണ്ട് നമുക്കതിനെ കറക്റ്റായിട്ട് അറിയില്ല. ബാബുവിന് അതിന് കറക്റ്റായിട്ടുള്ള കണക്കുകളെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ധാരണയുണ്ട്. ഞാൻ കൂടുതലും സിനിമേനെക്കുറിച്ച് ചിന്തിച്ചതുകൊണ്ട് നമ്മുടെ സിനിമ ആന്തോളജി സിനിമയിലും മറ്റുള്ള സിനിമകളും നമ്മൾ ചെയ്യാൻ പോകുന്ന അമ്മയിലെ തൊഴിലില്ലാത്തവർക്കാണ്. അതാണ് നമുക്കിനി ആവശ്യമെന്ന് വിശ്വസിക്കുന്ന ഒരുത്തനാണ് ഞാൻ. അതേപോലെ ഇല്ലാതെ കൈനീട്ടം മേടിക്കുന്നവരെ വന്നിട്ടുള്ളതിനകത്തേക്ക് അവരെ ഹോണറബിൾ മറ്റേ ഓണററി മെമ്പറായിട്ട് മാറ്റിയിരിക്കുന്നതിനോടൊക്കെ എനിക്ക് എതിരഭിപ്രായമുണ്ട്. ഞാൻ എന്നെ അതിനകത്തേക്ക് ഉൾപ്പെടുത്തിയപ്പോൾ ഞാൻ ആ പൈസ കൊണ്ട് തിരിച്ചടച്ച് എൻ്റെ ലൈഫ് മെമ്പർഷിപ്പ് തിരിച്ചു മേടിക്കുക ചെയ്തേ. രണ്ടര ലക്ഷം രൂപ കൊണ്ട് തിരിച്ചടച്ച് എനിക്ക്. കാരണം അത് നമുക്ക് രണ്ടാം തരമായിട്ട് പലർക്കും ഫീൽ ചെയ്യുന്നുണ്ട്. അതിനൊരു മാറ്റം ഉണ്ടാവണം. അതിനുള്ള ആൾക്കാർ, ഇനിയുള്ള ആൾക്കാരെന്ന് പറയുന്നത് പുതിയ ആൾക്കാർ വരിക എന്നുള്ളതാണ് നമ്മളിതിനകത്ത് കാണുന്നത്. അതേമാതിരി നമുക്ക് ആൾക്കാർ പുതിയ പലരും വരാതിരിക്കുന്നുണ്ട്. അവർ
പൃഥ്വിരാജ് അടക്കമുള്ളവരൊന്നും
അല്ല, അവർ വന്നിരുന്നവരാണ്. അവർ വരണം, അവർ വരണം, അവർ വരും, അവർ വരും. ഇതെന്താണെന്നറിയാവോ, ഇത് ചില കാരണങ്ങൾ അവർക്ക് അറിയാവുള്ളൂ, നമുക്ക് പറയാൻ പറ്റില്ല എന്തുകൊണ്ടാണെന്ന്. പക്ഷെ അവർ വരും, അവർ വരണം, അവർ വന്ന് ഇതിൻ്റെ കൂടെ ആക്റ്റീവായിട്ട് നിൽക്കണം എന്നുള്ളതിന് ഒരു ആഗ്രഹമുള്ളവർ തന്നെയാണ് ഞങ്ങളെല്ലാവരും. ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ ഇതിനകത്തുണ്ടായിരുന്നവരാ. പെട്ടെന്നാണ് നമ്മൾ കാണുന്നത് വന്നിട്ടുള്ളതിനകത്തേക്ക് ഒരു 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 ഭയങ്കരമായിട്ട് ആൾക്കാർ കുറഞ്ഞു പോകുന്നതിന് മോഹൻലാൽ ഭയങ്കരമായിട്ട് വിഷമിച്ചായിരുന്നു, എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നു എന്നുള്ളതിനെ കുറിച്ചിട്ട് അദ്ദേഹത്തിന് നല്ല വിഷമമുണ്ടായിരുന്നു അന്നത്തെ ദിവസം ശരിക്കും.
അത് നമ്മൾ ഇനി വരുന്ന കമ്മിറ്റിയിലേക്ക് വരുന്നത് അത് പുതിയൊരാൾക്കാർ വന്ന് അത് അതിന് മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ട് പുതിയ രീതിയിലുള്ള കാര്യങ്ങൾ കൊണ്ടുവരണം. ഇപ്പം ഇതിനകത്ത് കൊടുക്കുന്ന മറ്റേ കൈനീട്ടം, മരുന്ന്, അതാരും ഇല്ലെങ്കിലും അത് നടന്നു പോകും. അങ്ങനെയാണ് പണ്ട് അവർ സെറ്റ് ചെയ്ത് വെച്ചേക്കണേ. അമ്മയുടെ ഒരു സെറ്റപ്പ് ഉണ്ടല്ലോ, അന്ന് ലാല്, മമ്മൂട്ടി, ഇന്നസെൻ്റ് ഒക്കെ ഉണ്ടായിരുന്ന കാലത്ത് തന്നെ ഈ കൈനീട്ടം കറക്റ്റ് മാസത്തിന് വരാനുള്ള എല്ലാ ഫണ്ടും അവിടെ ഉണ്ട്. അവിടെ അതിനുണ്ടാക്കാനായിട്ട് നമുക്ക് കാലാകാലങ്ങളിൽ പരിപാടികൾ ചെയ്യാനായിട്ടുള്ള ഷോസുകളൊക്കെ ചെയ്യാനുള്ള ആൾക്കാരുണ്ട്. കാര്യങ്ങൾ ചെയ്തുകൊണ്ട് പോവുകയും ചെയ്യും. അതിനൊന്നുമല്ല. ഇനി പുതിയതായിട്ട് എല്ലാവർക്കും നമ്മുടെ ആഗ്രഹങ്ങളെന്ന് പറയുന്നത് ഇപ്പോൾ ഒരുപാട് മെമ്പേഴ്സ് ഉണ്ട്, അവർക്ക് വന്നിട്ടുള്ളതിനകത്തേക്ക് അവസരങ്ങൾ കുറഞ്ഞു വേണ്ട. അതിന് വരുന്ന ആൾക്കാർ, അതിനുവേണ്ടി പ്രയത്നിക്കുന്ന ആൾക്കാർ, പുതിയ ആൾക്കാർ വന്ന് പുതിയ ചിന്തകൾ വന്ന് പുതിയ രീതിയിലേക്കുള്ള വന്നിട്ടുള്ള ട്രെയിനിങ് പ്രോഗ്രാമുകൾ, വ്യത്യസ്തമായ മുഖത്തോടു കൂടി വന്നിട്ടുള്ള ഒരു പുതിയ മുഖത്തോടു കൂടി അമ്മ ഇനി വരണം. അതിന് ഇവർ തീർച്ചയായിട്ടും മമ്മൂട്ടി മോഹൻലാലും ഒക്കെ അതിന് നേതൃത്വം കൊടുക്കും വന്നിട്ടുള്ളത്. അവർ സ്ഥാനത്തിരിക്കണമെന്ന് നിർബന്ധമില്ല. സ്ഥാനം എന്ന് പറയുന്ന ഒരു സംഭവത്തിന് അവിടെ ഉണ്ടാവരുത്. അവിടെ ഒരു ഭരിക്കാനല്ല അവനെ, നമ്മൾ വാളണ്ടിയറായിട്ട് വന്നിട്ട് അവർക്ക് വേണ്ടി അതിനു വേണ്ടി ജോലി ചെയ്യാനാണ്. അതിപ്പോൾ അതിനകത്തുണ്ടെങ്കിലും ഇല്ലെങ്കിലും നമുക്ക് ചെയ്യാൻ സാധിക്കും.
സ്ഥാനത്തില്ലെങ്കിൽ സ്ഥാനമില്ലെങ്കിൽ പോലും അവർ അമ്മയോടൊപ്പം തന്നെ ഉണ്ട്.
ഹൺഡ്രഡ് പെർസെൻറ്റ് എനിക്ക് ഉറപ്പാണ്. അതിന് അതിന് ഒരു സംശയമില്ല. എനിക്ക് ഞാൻ അറിയുന്ന ആൾക്കാരാണ്, എനിക്കറിയാവുന്ന അവരുടെ മനസ്സിനകത്ത് അവരുണ്ടാവും. അവർ അതെന്ന് പറഞ്ഞാൽ സഹപ്രവർത്തകരോടുള്ള അവരുടെ കരുതലും എനിക്ക്, ഞാനിപ്പോൾ ഒരു പത്ത് നാൽപ്പത്തഞ്ച് വർഷമായിട്ട് എനിക്ക് അവരെ അറിയാവുന്നതല്ലേ. ഞങ്ങൾ അന്ന് തൊട്ട് വന്നതല്ലേ. നമ്മളൊക്കെ ആൾക്കാർക്കൊക്കെ എത്ര പേരെ ഈ സംഘടന ഇല്ലാത്ത സമയത്തും വന്നിട്ട് അവരെയൊക്കെ സഹായിച്ചിട്ടുള്ള വ്യക്തികളാണ് ഇവർ. ഞാനതൊന്നും അല്ല അതൊക്കെ പറയുന്നത്, അങ്ങനെ എനിക്ക് പറയാവുന്നവരെ അറിയില്ല. അത്രയ്ക്കധികം എനിക്കറിയാവുന്നതാണ്. ഞങ്ങളൊരു നാൽപ്പത്തഞ്ച് വർഷം എൺപത് തൊട്ടിട്ട് ഒരുമിച്ചുള്ള ആൾക്കാരാണ്. അവരെന്താണെന്നും അവരെ മനസ്സിൽ എങ്ങനെയാണ് ഞങ്ങൾ വന്നതെന്നും ആ കാലത്ത് ഞങ്ങളുടെ ഞങ്ങളൊരു സഹോദരങ്ങളെ പോലെ ഇരുന്നവരാ അന്നല്ല, മനസ്സിലായോ? അപ്പോൾ അത് അത് ഇനി അതാ ഞങ്ങൾക്ക് അറിയാവുള്ളൂ. ഞങ്ങൾ ഞങ്ങളുടെ സഹപ്രവർത്തകരോട് ഒരുമിച്ച് ജീവിച്ച് അവർക്ക് വേണ്ടിയിട്ട് കാര്യങ്ങൾ ചെയ്തുകൊണ്ട് അങ്ങനെ ഒരു കാലഘട്ടത്തിൽ നിന്ന് വന്നവരാണ് ഞങ്ങൾ. അവർ പിന്നെ അങ്ങനെ ഒരു ദിവസം പെട്ടെന്നങ്ങ് മാറുമോ? ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. ആ.